ഹൈക്കോടതി ഉത്തരവ് മറികടന്ന് പോലീസിന്റെ നിർദ്ദേശം മാത്രം പരിഗണിച്ച് online booking പരിധി എഴുപതിനായിരമാക്കിയ ദേവസ്വം ബോർഡ് നടപടിക്കെതിരെ sabarimala സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ online booking സംബന്ധിച്ച് ഹൈക്കോടതി ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. ഇതനുസരിച്ച് ഓൺലൈൻ ബുക്കിംഗിലൂടെ എൺപതിനായിരം പേർക്കും സ്പോട്ട് ബുക്കിംഗിലൂടെ പതിനായിരം പേർക്കും ഉൾപ്പെടെ ദിവസവും തൊണ്ണൂറായിരം പേർക്ക് ദർശനം അനുവദിക്കാനായിരുന്നു നിർദ്ദേശം.
sabarimala യിൽ ദിനം പ്രതി എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കാനുള്ള ദേവസ്വം ബോർഡ് തീരുമാനം വലിയ വിവാദമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് sabarimala സ്പെഷ്യൽ കമ്മീഷണർ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഹൈക്കോടതി ഉത്തരവ് മറികടന്ന് പോലീസിന്റെ നിർദ്ദേശം മാത്രം പരിഗണിച്ചായിരുന്നു ദേവസ്വം ബോർഡിന്റെ പുതിയ തീരുമാനമെന്ന് വ്യക്തമാക്കുന്നതാണ് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് online booking സംബന്ധിച്ച ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നത്. ഓൺലൈൻ ബുക്കിംഗിലൂടെ എൺപതിനായിരം പേർക്കും സ്പോട്ട് ബുക്കിംഗിലൂടെ പതിനായിരം പേർക്കും ഉൾപ്പെടെ ദിവസം തൊണ്ണൂറായിരം പേർക്ക് ദർശനം നടത്താൻ ഹൈക്കോടതി അനുമതി നൽകിയിരുന്നു. ഓൺലൈൻ ബുക്കിംഗിൽ കുറവ് വന്നാൽ അതനുസരിച്ച് സ്പോട്ട് ബുക്കിംഗിൽ വർദ്ധിപ്പിക്കുന്നതിനും ഹൈക്കോടതി അനുമതി നൽകിയിരുന്നു. ഇതൊന്നും പരിഗണിക്കാതെയാണ് ഇപ്പോൾ എഴുപതിനായിരം തീർത്ഥാടകർക്ക് മാത്രമേ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യാൻ കഴിയൂ എന്ന ദേവസ്വം ബോർഡിന്റെ നിലപാട്. എന്തായാലും സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് ദേവസ്വം ബോർഡിന് വലിയ പ്രതിസന്ധിയാകും ഉണ്ടാക്കുക. ജനം, സന്നിധാനം.